ഹലോ കൂട്ടുകാരെ, ഈ സദ്യക്ക് കിട്ടുന്ന മാങ്ങാച്ചാറിന് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വളരെ സിമ്പിളായിട്ടാണ് ഈ മാങ്ങാച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ സദ്യ സ്റ്റൈൽ മാങ്ങാച്ചാറാണ് ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മാങ്ങാച്ചാർ തയ്യാറാക്കാനായിട്ട് മാങ്ങ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള തൊലിയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിയുള്ള തൊലി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തൊലി ഒന്ന് കുറച്ച് നീക്കം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. കുറച്ചും കൂടി ചെറിയ പീസാണെങ്കിൽ അത് ഇഷ്ടമുള്ള പോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് പുരട്ടി ഒരു അരമണിക്കൂർ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാലും മതി. ശരിക്കും പറഞ്ഞാൽ മാങ്ങ ഒന്ന് സോഫ്റ്റായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ ഒരു പരുവത്തിന് വേണ്ടിയാണ് ഒരു പത്ത് മിനിറ്റ് ആണെങ്കിലും വെച്ചാൽ മതി കേട്ടോ. ആ ഒരു സമയത്ത് നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു രീതി എൻ്റെ അമ്മ കാണിച്ചു തന്നെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഈ കടുകൊക്കെ വറുത്ത് ചേർക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. എന്താ ഇതുപോലെ കടുകൊന്ന് പൊട്ടി വരണം, അതാണ് പരുവം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് വറുത്തത് ഒന്ന് പൊടിച്ചെടുക്കണം. അതവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഉണക്കമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഞാൻ ഒരു കുടം വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പച്ചമുളക് ഒരു രണ്ട് വലിയ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ മുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ഇഷ്ടാനുസരണം മുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച കടുകും ഉലുവയും കൂടിയിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുക്കാം. മൊത്തത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, പകുതി ആദ്യമേ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം ലാസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കാനേ. പൊടിയൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് വിനാഗിരി നല്ലപോലെ തിളപ്പിച്ച് എടുത്ത വെള്ളമാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരുപാട് പുളിയൊന്നും വേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് വിനാഗിരി ചേർത്ത് തിളപ്പിച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിനകത്തേക്ക് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇളക്കിയതിന് ശേഷം നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ഇത് നേരെ നമ്മുടെ മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം സ്കിപ്പായി പോയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ബാക്കിയും കൂടി ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മാങ്ങയിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതിനാണ് ഒരു ഇച്ചിരി നേരം വെക്കാൻ വേണ്ടി പറയുന്നത്. അരമണിക്കൂറൊന്നും വെക്കണമെന്നില്ല, ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴത്തേക്കും തന്നെ മാങ്ങയിൽ നിന്നൊക്കെ നല്ലൊരു വെള്ളമൊക്കെ ഇറങ്ങി വരുവേ. അപ്പോൾ വേറെ വെള്ളം ഒന്നിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ സദ്യക്ക് തയ്യാറാക്കുന്ന മാങ്ങാച്ചാറിന് ഇങ്ങനെ വെള്ളമായിട്ടിരിക്കത്തില്ല. ഇലയിൽ വെക്കുമ്പോൾ നല്ല കട്ടിയായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്റ്റൈൽ മാങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കടുകൊക്കെ അരച്ച് ചേർക്കുന്നതിന് ആ കടുകിൻ്റെ ഫ്ലേവറല്ല, പക്ഷേ ഒരു പ്രത്യേക രുചിയാണ് അതിന് വരുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സദ്യ അല്ലെങ്കിൽ പോലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കറിയൊക്കെ വേറെ ഒന്നും വേണ്ട, ഈ ഒരു മാങ്ങാച്ചാറ് മാത്രം മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളിതിന് മുന്നേ ഓണവിഭവങ്ങളിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.